KR Properties-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് സുൽത്താൻ ബത്തേരി, വയനാട് സുൽത്താൻ ബത്തേരിയിലുള്ള ഒരു അടിപൊളി റിസോർട്ടാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. 40 സെൻറ്റിൽ 3000 സ്ക്വയർ ഫീറ്റിൽ 5 ബെഡ്റൂമോടുകൂടി നിർമ്മിച്ചേക്കുന്ന നല്ല അടിപൊളി ഒരു റിസോർട്ടാണിത്. നമുക്ക് കാണാൻ നല്ല അടിപൊളി ഇൻറ്റീരിയേഴ്സാണ്. എല്ലാം നല്ല സൂപ്പർ പ്രീമിയം ഫീലാണ് നമുക്ക് തരുന്നത്. കൊളുകപ്പാറയിൽ നിന്നും അമ്പിളിവയൽ പോകുന്ന റൂട്ടിലാണ് നമ്മുടെ ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് ഇരിക്കുന്നത്. കൊളുകപ്പാറയിൽ നിന്നും 500 മീറ്റർ മാത്രമാണ് നമ്മുടെ ഈ അടിപൊളി റിസോർട്ടിലേക്കുള്ള ദൂരം. നമ്മുടെ ഈ റിസോർട്ടിൽ നിന്നും മെയിൻ സിറ്റികളായ സുൽത്താൻ ബത്തേരി, മീനങ്ങാടി, അമ്പിളിവയൽ എന്നീ പറഞ്ഞ സ്ഥലത്തേക്ക് വെറും 5 കിലോമീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. 3000 സ്ക്വയർ ഫീറ്റിൽ 5 ബെഡ്റൂമോടുകൂടി നിർമ്മിച്ചേക്കുന്ന നല്ല പ്രീമിയം റിസോർട്ടാണിത്. മെയിൻ റോഡ് ഫ്രണ്ടേജ് ആയിട്ട് വരുന്നത്. നമുക്ക് ഈ റിസോർട്ടിനോട് അടുത്തായി തന്നെയാണ് എടക്കൽ കേവ് വരുന്നത്. 4 കിലോമീറ്റർ മാത്രമാണ് എടക്കൽ കേവിലേക്കുള്ളത്. നല്ല ലക്ഷൂറിയസ് ഫീലോട് കൂടി അടിപൊളിയായി സ്റ്റേ ചെയ്യാൻ പറ്റിയ ഒരു റിസോർട്ടാണിത്. നല്ല സീനറിയൊക്കെ നിറഞ്ഞ നല്ല സൂപ്പർ ഏരിയയിലാണ് ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. 40 സെൻറ്റിൽ 5 ബെഡ്റൂമോട് കൂടി 3000 സ്ക്വയർ ഫീറ്റിലുള്ള ഒരു പ്രീമിയം റിസോർട്ടാണിത്. എല്ലാ വർക്ക്സും എല്ലാം കംപ്ലീറ്റഡായി എല്ലാ സൗകര്യങ്ങളുമുള്ള റിസോർട്ടാണ്.
അപ്പോൾ ഇത്രയും നല്ല റിസോർട്ട് വേണ്ടവർ താഴെ കൊടുത്ത നമ്മുടെ നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഓഫീസുമായി ബന്ധപ്പെടുക. ഇതുവരെ ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ നമ്മുടെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ നമ്മുടെ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുന്നതാണ്.